2025 മാർച്ച് 26-ാം തീയതി ഫുട്ബോൾ ലോകം ഒരിക്കലും മറക്കാത്ത മത്സരങ്ങളിലൊന്ന്. 2026 വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ മത്സരത്തിന്റെ ഭാഗമായി ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ അർജന്റീനയും ബ്രസീലും തമ്മിൽ കൊമ്പ് കൂർത്ത പോരാട്ടം. ബ്രസീലിന്റെ സൂപ്പർ താരം നെയ്മറും അർജന്റീൻ സൂപ്പർ താരം ലയണൽ മെസ്സിയും പരിക്കു കാരണമില്ലാത്ത മറ്റൊരു പോരാട്ടം കൂടിയായിരുന്നു ഇത്. നേരത്തെ തന്നെ വേൾഡ് കപ്പിന് ഏകദേശം യോഗ്യത ഉറപ്പിച്ച അർജന്റീനയ്ക്ക് മുന്നിൽ തിരിച്ചുവരവിനൊരുങ്ങുന്ന ബ്രസീൽ സജ്ജമായ ഇലവനെയാണ് കളത്തിലേക്ക് ഇറക്കിയത്. സ്കലോണിയുടെ രാജ്യതന്ത്രങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ബ്രസീൽ ടീമിനാകുമോ? ബ്രസീലിനെതിരെ കളത്തിലിറങ്ങാൻ ഡോർവൽ ജൂനിയർ തങ്ങളുടെ പടയെ ഒരുക്കി. ഗോൾ കീപ്പറായി ബെന്റോ, പ്രതിരോധത്തിൽ വെസ്ലിയും മാർക്കീഞ്ഞോസും മുരല്ലയും, ഡിഎംഎഫും സെൻട്രൽ മിഡ്ഫീൽഡറും പൊസിഷനും കൈകാര്യം ചെയ്യാൻ ആന്ദ്രയും ജോയിൽട്ടനും, അറ്റാക്കിംഗ് തേർഡിലേക്ക് റോഡ്രിഗോയും റാഫീഞ്ഞോയും വിനിഷ്യസ് ജൂനിയറും, സെൻട്രൽ ഫോർവേഡ് പൊസിഷനിൽ മാത്തിയസ് കുഞ്ഞ. അർജന്റീനയെ തകർക്കാനുറച്ച് ബ്രസീൽ തങ്ങളുടെ 11 പടയാളികളെ പ്രഖ്യാപിച്ചു. ഒരു വമ്പൻ ഇലവനെ തന്നെയാണ് ബ്രസീൽ അർജന്റീനക്കെതിരെ കളത്തിലേക്ക് ഇറക്കുന്നത്. അർജന്റീനയുടെ 11 ഇങ്ങനെ: ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ്, പ്രതിരോധത്തിൽ Nahuel Molina, Cristian Romero, Nicolas Otamendi, Nicolas Tagliafico, മധ്യനിരയിൽ Enzo Fernandez, Leandro Paredes, Rodrigo De Paul, Alex Mac Allister, മുന്നേറ്റ നിരയിൽ ഹൂലിയൻ അൽവരസും തിയാഗോ അൽമാഡയും. എന്തിനും സജ്ജമായി നിൽക്കുന്ന ലോക ചാമ്പ്യന്മാർ ബ്രസീലിനെയും തകർത്തെറിയാൻ ഏറ്റവും ഉശിരുള്ള 11 താരങ്ങളെ തന്നെയാണ് പരിശീലകനായ സ്കലോണിയും കളത്തിലേക്ക് ഇറക്കിയത്. മെസ്സിയുടെ അഭാവത്തിൽ മികച്ച ടീമിനെ തന്നെയാണ് സ്കലോണി സജ്ജമാക്കിയത്. എന്തിനും ഏതിനും തയ്യാറായി നിൽക്കുന്ന 11 താരങ്ങളെ. അർജന്റീനയുടെ ടച്ചോടുകൂടി മത്സരം ആരംഭിച്ചു. മത്സരത്തിന്റെ രണ്ടാം മിനിറ്റിൽ തന്നെ ബ്രസീലിന്റെ മുന്നേറ്റമാണ് കണ്ടത്. ടൈം ക്ലോക്കിലെ നാലാം മിനിറ്റ്, ഹൂലിയൻ അൽവരസിന്റെ ഒറ്റക്കുള്ള മുന്നേറ്റം ബ്രസീൽ ഡിഫൻഡർമാരെ മുറിച്ചു കീറി ഹൂലിയൻ അൽവരസ് ഗോൾ വല ചലിപ്പിക്കുന്നു. മത്സരത്തിന് പ്രായം 4 മിനിറ്റ് ആകുമ്പോഴേക്കും ഹൂലിയൻ ബ്രസീലിന്റെ വല ചലിപ്പിച്ചു. ബ്രസീലിയൻ ഡിഫൻഡർമാരെ അനായാസം മറികടന്നായിരുന്നു അർജന്റീനയുടെ സൂപ്പർ താരം ഹൂലിയൻ അൽവരസ് വല കുലുക്കിയത്. ടൈം ക്ലോക്കിലെ 4 മിനിറ്റ് ബ്രസീലിനൊരു ഭയാനകമായ സൂചക മാത്രമായിരുന്നു. കാരണം 4 മിനിറ്റ് ആയപ്പോഴേക്കും ബ്രസീലിന്റെ തകർപ്പൻ പ്രതിരോധ നിര അനായാസമാണ് ഹൂലിയൻ മറികടന്ന് ഗോളടിച്ചത്. തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങൾ ആർത്തുല്ലസിച്ചു. കാരണം ഒരു വ്യക്തമായ ലീഡ് തന്നെ മത്സരത്തിന്റെ നാലാം മിനിറ്റിൽ തന്നെ അർജന്റീന നേടിയെടുത്തിരിക്കുന്നു. ഹൂലിയന്റെ what A finishing! രണ്ട് ഡിഫൻഡർമാരെ അനായാസം കബളിപ്പിച്ചാണ് ഹൂലിയൻ ഗോൾ വല ചലിപ്പിച്ചത്. ഒന്നും പറയാനില്ല, സ്കലോണിയുടെ തന്ത്രങ്ങൾക്ക് മുന്നിൽ ആദ്യം തന്നെ ബ്രസീലുകാർക്ക് അടിപതറി. പിന്നീട് തിരിച്ചടിക്കാനുള്ള ബ്രസീലിന്റെ ഒരുപാട് ശ്രമങ്ങൾ അർജന്റീന ബോക്സിലേക്ക് ക്രോസ് രീതിയിൽ താഴ്ന്നിറങ്ങി വന്നു. ഇടയ്ക്ക് വിനീഷ്യസും അപകടം വിതക്കാൻ ശ്രമിച്ചു, പക്ഷെ കാര്യമുണ്ടായില്ല. ടൈം ക്ലോക്കിൽ 12 മിനിറ്റോടടുക്കുന്നു. അർജന്റീനയുടെ അടുത്ത മുന്നേറ്റം. ദേ വീണ്ടും ബ്രസീലിന്റെ ഗോൾ വല ചലിക്കുന്നു.
കഴിഞ്ഞ തവണ ഹൂലിയനാണെങ്കിൽ ഇത്തവണ എൻസോ ഫെർണാണ്ടസ്. ഒരവസരവും ബ്രസീൽ ഗോൾ കീപ്പർക്ക് നൽകാതെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് നിന്ന് തന്നെയാണ് എൻസോ ഗോൾ വല ചലിപ്പിച്ചത്. ടൈം ക്ലോക്കിൽ 12 മിനിറ്റ് ആകുമ്പോഴേക്കും ബ്രസീൽ 2 ഗോളുകൾക്ക് പിന്നിൽ. ഡിഫൻഡർമാരെ കീറിമുറിച്ച് നൽകിയ ക്രോസിന് ഒന്ന് കാൽ വെക്കേണ്ട ആവശ്യം മാത്രമേ എൻസോക്കുണ്ടായിരുന്നുള്ളൂ. ബ്രസീൽ ഡിഫൻഡർമാരെ അനായാസം മറികടന്ന് നൽകിയ ക്രോസിന് ഒരു ഡബിൾ ബാരൽ മാത്രമേ എൻസോക്കുണ്ടായിരുന്നുള്ളൂ. എൻസോയുടെ തകർപ്പൻ finishing, what a goal! Brazil ഡിഫൻഡർമാരെ കീറിമുറിച്ച് നഹുവൽ മൊളീന നൽകിയ അതിസുന്ദരമായ പാസാണ് വീണ്ടും ഗോളിൽ കലാശിച്ചത്. തിങ്ങി നിറഞ്ഞ അർജന്റീനയുടെ ആരാധകർ ആർത്തിരമ്പി. വീണ്ടും വീണ്ടും ഇടതും വലതും വിങ്ങിലൂടെ അർജന്റീനയുടെ മുന്നേറ്റങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. മത്സരത്തിന്റെ 14-ാം മിനിറ്റിൽ അർജന്റീനയുടെ ക്വിക്ക് കൗണ്ടർ കണ്ടെങ്കിലും പക്ഷേ ബ്രസീൽ ഭാഗ്യം കൊണ്ട് വീണ്ടും രക്ഷപ്പെട്ടു. ബ്രസീലിന്റെ മുന്നേറ്റങ്ങളെല്ലാം അർജന്റീനയുടെ ഫൈനൽ തേർഡിലെത്തും മുമ്പ് അർജന്റീനയുടെ ഡിഫൻഡേഴ്സ് അനായാസം അതിനെയെല്ലാം ചെറുത്തുനിന്നു. 2 ഗോളിന് കൃത്യമായി ലീഡെടുത്ത അർജന്റീനയുടെ പൊസിഷൻ ഗെയിമിന് മുന്നിൽ ബ്രസീലുകാർക്ക് ഫൗൾ എന്നത് മാത്രമേ മുന്നിലുണ്ടായിരുന്നുള്ളൂ. കാരണം സ്കലോണി ഒരുക്കിക്കൊടുത്ത തന്ത്രത്തിന് മുന്നിൽ ബ്രസീലുകാർക്ക് ഒന്നും ചെയ്യാനായില്ല. 22-ാം മിനിറ്റിൽ 23-ാം മിനിറ്റിലും അർജന്റീന താരങ്ങളിൽ നിന്നുള്ള കൗണ്ടർ അറ്റാക്കുകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇടം വലം വിങ്ങുകളിലൂടെ ബ്രസീലിനെ അർജന്റീന ആക്രമിച്ചുകൊണ്ടേയിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രം കൂടുതൽ ഗോളുകൾ പിറന്നില്ല. അർജന്റീനയുടെ വലിയ ആത്മവിശ്വാസം ബ്രസീലിനൊരു മുതലെടുപ്പായി. 25-ാം മിനിറ്റിൽ ക്യൂട്ടി റൊമീറോയുടെ വലിയ പിഴവ് മുതലെടുത്ത് മാത്തിയാസ് കുഞ്ഞ ബ്രസീലിനെ ഒരു ഗോൾ തിരിച്ചടിച്ചു. ഡിഫൻഡറിൽ നിന്നും വലിയ പിഴവാണ് സൂപ്പർ താരമായ ക്യൂട്ടി റൊമീറോ നടത്തിയത്. ഈ അവസരം കൃത്യമായി തന്നെ മാത്തിയാസ് കുഞ്ഞ മുതലെടുക്കുകയും ചെയ്തു. 26 മിനിറ്റായപ്പോഴേക്കും മത്സരം ചൂടുപിടിക്കുന്നു. കാരണം കാനറിപ്പട ഒരു ഗോൾ തിരിച്ചടിക്കുന്നു. അതും അർജന്റീനയുടെ വലിയ മിസ്റ്റേക്കിൽ. ബ്രസീൽ തിരിച്ചുവരവിനുള്ള പ്രതീക്ഷകൾ സജീവമാക്കി. വീണുകിട്ടിയ വലിയ അവസരമാണ് ബ്രസീൽ ഗോൾ വലയിൽ എത്തിച്ചത്. അതും കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യാൻ കുഞ്ഞക്ക് സാധിച്ചു. എമിലിയാനോ മാർട്ടിനസിന് യാതൊരു അവസരവും നൽകിയതുമില്ല. അങ്ങനെ ബ്രസീൽ ആരാധകരുടെ മുഖത്ത് ആശ്വാസം വിടർന്നു. കാരണം ഒരു ഗോൾ ബ്രസീൽ തിരിച്ചടിച്ചിരിക്കുന്നു. പക്ഷേ അർജന്റീനയുടെ സെൻട്രൽ മിഡ്ഫീൽഡർമാരെ കൂട്ടിക്കെട്ടാൻ ബ്രസീലിന് ഫൗൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മത്സരത്തിന്റെ 28-ാം മിനിറ്റിൽ ബ്രസീൽ ആദ്യ യെല്ലോ കാർഡ് കാണുന്നു. ഒരു ഗോൾ തിരിച്ചടിച്ച ബ്രസീലിന് ആത്മവിശ്വാസം കൂടുന്നു. വലത് വിങ്ങിലൂടെയും ഇടത് വിങ്ങിലൂടെയും ആക്രമണങ്ങൾ നടന്നു. ഇടത് വിങ്ങിലൂടെ വിനീഷ്യസ് പലതവണ അർജന്റീന ബോക്സിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ചു. പക്ഷേ ഫൈനൽ തേർഡ് എത്തും മുമ്പേ അർജന്റീന എല്ലാം നിഷ്പ്രഭമാക്കി. മത്സരത്തിന്റെ 35-ാം മിനിറ്റ് ബ്രസീലിനെ വിറപ്പിച്ച് വീണ്ടും അർജന്റീനയുടെ സൂപ്പർ താരം തിയാഗോ അൽമേഡയുടെ തകർപ്പൻ ഷോട്ട്. പക്ഷേ ഗോൾ കീപ്പർ ഒരു മുടുനീളൻ ഡൈവിലൂടെ രക്ഷപ്പെടുത്തുന്നു.
സ്കോർ മൂന്നിലെത്താതെ വീണ്ടും ബ്രസീൽ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നു. ഗോൾ കീപ്പറുടെ ഉജ്ജ്വല രക്ഷപ്പെടുത്തൽ. മത്സരത്തിന്റെ 38-ാം മിനിറ്റ്, എൻസോയുടെ മനോഹരമായ ക്രോസ് തക്കം പാർത്തിരുന്ന മാക്കലിസ്റ്റർ ഗോൾ കീപ്പർക്ക് മുന്നേ ചാടി ഗോൾ വലയിലെത്തിക്കുന്നു. What a finishing from Mac Allister! അർജന്റീനയുടെ ഗോൾ സ്കോർ മൂന്നിലെത്തുന്നു. ബ്രസീൽ ആരാധകർ മുഖത്തും തലയിലും കൈവെക്കുന്നു. അർജന്റീന ആരാധകർ സന്തോഷം കൊണ്ട് നൃത്തമാടുന്നു. കാരണം ലോകത്തിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നായ ബ്രസീലിനെതിരെ മത്സരത്തിന്റെ 38 മിനിറ്റായപ്പോഴേക്കും 3-1 എന്ന സ്കോറിന് അർജന്റീന മുന്നിലെത്തിയിരിക്കുന്നു. എൻസോയുടെ തകർപ്പൻ അസിസ്റ്റിന് ഒരു ക്ലിയർ ടച്ചിലൂടെ തന്നെയാണ് മാക്കലിസ്റ്റർ ഗോൾ വല ചലിപ്പിക്കുന്നത്. അർജന്റീന ആരാധകർ സന്തോഷം കൊണ്ട് ആർത്തിരമ്പുന്നു. ബ്രസീൽ ആരാധകർ നിശബ്ദമാകുന്നു. ബ്രസീൽ ആരാധകരുടെയും താരങ്ങളുടെയും മുഖത്ത് ആ മ്ലാനത കാണാമായിരുന്നു. കാരണം ലോക ചാമ്പ്യന്മാർ തങ്ങൾക്കെതിരെ മൂന്നാം ഗോളും സ്കോർ ചെയ്തിരിക്കുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾക്ക് ബ്രസീൽ വീണ്ടും വീണ്ടും സജ്ജമായി. അതിനിടെ ബ്രസീൽ ഗോൾ കീപ്പറുടെ മിസ്കിക്ക് കൃത്യമായി അർജന്റീനക്ക് ലക്ഷ്യം കാണാൻ സാധിക്കാത്തത് സ്കോർ വീണ്ടും മൂന്നിലൊതുക്കി. വീണ്ടും വീണ്ടും അർജന്റീനയുടെ മുന്നേറ്റങ്ങൾക്ക് ബ്രസീൽ ഫൗളിലൂടെ മാത്രമേ പ്രതിരോധിക്കാൻ ശ്രമിച്ചുള്ളൂ. അർജന്റീനയുടെ സർവാധിപത്യമാണ് ആദ്യ പകുതിയിൽ കണ്ടത്. ബോൾ പൊസിഷനും ഷോട്ട് ഓൺ ടാർഗറ്റും ഷോട്ട് എടുക്കുന്ന കാര്യത്തിലും മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യത്തിലുമെല്ലാം അർജന്റീന ബ്രസീലിനേക്കാൾ ആധിപത്യം പുലർത്തി. അങ്ങനെ ആദ്യ പകുതി പിരിയുമ്പോൾ അർജന്റീന 3-1-ന് മുന്നിൽ. ബ്രസീലിന്റെ ടച്ചോടുകൂടി മത്സരത്തിന്റെ രണ്ടാം പകുതിക്ക് തുടക്കം കുറിച്ചു. തിരിച്ചു വരാനുള്ള എല്ലാ പ്രതീക്ഷകളും സജ്ജമാക്കിക്കൊണ്ടായിരുന്നു ബ്രസീൽ തങ്ങളുടെ ഗെയിം പ്ലാനുകൾ നെയ്തത്. മത്സരത്തിന്റെ 46-ാം മിനിറ്റിൽ വീണ്ടും അർജന്റീന മറ്റൊരു ഗോൾ കൂടി നേടിയെന്ന് തോന്നിപ്പിച്ച നിമിഷം ഹൂലിയന്റെ ഒരു ക്ലാസിക്കൽ അറ്റംപ്റ്റ്. പക്ഷേ ബ്രസീൽ ഗോൾ കീപ്പർ വീണ്ടും രക്ഷക്കെത്തുന്നു. ബ്രസീലിന്റെ ഗോൾ വീണ്ടും മൂന്നിലൊതുങ്ങുന്നു. വീണ്ടും വീണ്ടും അർജന്റീനയുടെ തുടരെ തുടരെയുള്ള മനോഹരമായ മുന്നേറ്റങ്ങൾ. അതിനിടെ ഒരു ക്ലാസിക്കൽ ഷോട്ടിന് ശ്രമിച്ചെങ്കിലും പക്ഷെ ഗോളായില്ല. വീണ്ടും അൽമാഡയും ഹൂലിയനും ബ്രസീലിന്റെ ഗോൾ മുഖം വിറപ്പിച്ചുകൊണ്ടേയിരുന്നു. തിരിച്ചടിക്കാൻ ബ്രസീലിന് യാതൊരവസരവും അർജന്റീന നൽകിയതേയില്ല. അർജന്റീനയുടെ തുടരെ തുടരെയുള്ള അറ്റാക്കുകൾക്ക് പക്ഷേ ബ്രസീലിന് യാതൊരു പ്രതിരോധ മാർഗവും ഉണ്ടായിരുന്നില്ല. കാരണം അത്രമേൽ മികച്ചതായിരുന്നു. വീണ്ടും വീണ്ടും ബ്രസീലിനെ വിറപ്പിച്ച് ഹൂലിയൻ ഷോട്ട് ഓൺ ടാർഗറ്റുകൾ പായിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടെ എടുത്തു പറയേണ്ട പ്രകടനം വിനീഷ്യസ് മാത്രമാണ് ബ്രസീലിൽ നടത്തിയത്. വിനീഷ്യസിന്റെ ചില ഒറ്റപ്പെട്ട മുന്നേറ്റങ്ങൾ മാത്രമാണ് കണ്ടത്. മത്സരത്തിന്റെ 65-ാം മിനിറ്റിൽ വിനിയുടെ ഒറ്റക്കുള്ള ഒരു മനോഹരമായ മുന്നേറ്റം കണ്ടെങ്കിലും പക്ഷേ എല്ലാം എമിയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. മത്സരത്തിന്റെ 66-ാം മിനിറ്റിൽ വീണ്ടും അർജന്റീനയുടെ മുന്നേറ്റം. പക്ഷേ ഇത്തവണയും ബ്രസീൽ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്നു. ഇടയ്ക്കിടെ ബ്രസീലിന്റെ കൗണ്ടറുകൾ കണ്ടെങ്കിലും പക്ഷേ അർജന്റീനയുടെ പ്രതിരോധത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. മത്സരത്തിന്റെ 70-ാം മിനിറ്റ്, പകരക്കാരനായി കളത്തിലിറങ്ങിയ സിമിയോൺ വീണ്ടും ബ്രസീലിന്റെ ഗോൾ വല ചലിപ്പിക്കുന്നു.
ഇത്തവണ ഒരു 15 ഡിഗ്രി ആംഗിളിൽ നിന്നാണ് ഒരു ക്ലാസിക്കൽ ഫിനിഷുമായി പകരക്കാരനായി കളത്തിലിറങ്ങിയ സിമിയോൺ ബ്രസീലിന്റെ ഗോൾ വല ചലിപ്പിച്ചത്. ബ്രസീലുകാർക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കാത്ത നിമിഷം, ഗോൾ കീപ്പർമാരും ഡിഫൻഡർമാരും അന്തം വിട്ടു നിന്ന നിമിഷം, ബോക്സിലേക്ക് വന്ന ക്രോസ് ഒഴിഞ്ഞു മാറിയെന്ന് ബ്രസീൽ വിശ്വസിച്ച സമയത്തായിരുന്നു സ്കലോണിയുടെ അടുത്ത എഞ്ചിനായി കളത്തിലേക്കിറങ്ങിയ സിമിയോണിന്റെ വെടിയുണ്ട ബോക്സിലേക്ക് പതിക്കുന്നത്. അർജന്റീന 4, ബ്രസീൽ 1. 73 മിനിറ്റായപ്പോൾ സ്കോർ നില 4-1. പിന്നീട് തിരിച്ചടിക്കാനുള്ള ബ്രസീലിന്റെ ചെറിയ ശ്രമങ്ങൾ മാത്രമാണ് കണ്ടത്. അതിനിടെ മനോഹരമായ ഫ്രീ കിക്ക് അർജന്റീന ബോക്സിലേക്ക് താഴ്ന്നിറങ്ങി വന്നെങ്കിലും പക്ഷേ ഗോളടിക്കാൻ ബ്രസീലിനായില്ല. വീണ്ടും വീണ്ടും അർജന്റീന താരങ്ങൾ തങ്ങളുടെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. മധ്യനിര താരം പാരഡസിന്റെ ഉഗ്രൻ ഷോട്ടും ബ്രസീൽ ഗോൾ കീപ്പർ രക്ഷപ്പെടുത്തി. എല്ലാം കൊണ്ടും ബ്രസീലിനെ അർജന്റീന വിറപ്പിച്ച രാത്രി, ചാരമാക്കിയ രാത്രി. 4-1-നാണ് അർജന്റീന വിജയിച്ചു കയറിയത്. അർജന്റീന ആരാധകർക്ക് രോമാഞ്ചം കൊള്ളിപ്പിച്ച മറ്റൊരു പോരാട്ടം കൂടിയായിരുന്നു ഇത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.